Min T V YouTube ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായി സ്വാഗതം. ഇന്ന് എൻ്റെ സ്റ്റുഡൻറ്റും സുന്ദരിയുമായ ശ്വേത മനോഹർ അവതരിപ്പിക്കുന്ന അതിമനോഹരമായ കിടിലൻ ഒരു കവിതയാണ്. വെള്ളം അമൂല്യമാണ്. വെള്ളത്തിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്ന അതിമനോഹരമായ ഈ വീഡിയോ എല്ലാവരും കാണുകയും മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ പറയുക. ശ്വേത മനോഹർ രണ്ടാം ക്ലാസ്സിലെ സ്റ്റുഡൻ്റാണ്. യുവജനോത്സവങ്ങളിലെല്ലാം പാടുന്ന വിദ്യാർത്ഥി കൂടിയാണ്. ഈ കുട്ടിയെ നന്നായി പ്രോത്സാഹിപ്പിക്കുക.
ജലമാണു ജീവൻ, ജീവന്റെ ജീവൻ, ജലമെൻ്റെ അമ്മയാണമൃതമാണ്. ജലമാണു പ്രാണന്റെ പ്രാണനാം വായുവെ പ്രകൃതിക്കു നൽകുന്ന ജീവധാര. ജലമാണു ജീവൻ, ജീവന്റെ ജീവൻ, ജലമെൻ്റെ അമ്മയാണമൃതമാണ്. ജലമാണു പ്രാണന്റെ പ്രാണനാം വായുവെ പ്രകൃതിക്കു നൽകുന്ന ജീവധാര. ജലമാണു പൂവായി മണമായി മണ്ണിനെ പുളകമണിയിക്കുന്ന പുണ്യധാര. ജലമാണു പുഴയായി പുളിന തീരങ്ങളെ പുഷ്പിണികളാക്കുന്ന രതിഭാവന. ജലമാണു നദിയായി കരകൾക്കു കുളിരായി നിലമായി നമ്മളെ പോറ്റുമമ്മ. ജലമാണു ജീവനും ബുദ്ധിയും ശക്തിയും സുലഭമായി നൽകുന്ന ബോധധാര. ജലമാണു ചരണത്തിലാധാര ചാരുത പരമാണു പൊരുളാം പ്രപഞ്ച സത്യം. ജലമാണു ചരണത്തിലാധാര ചാരുത പരമാണു പൊരുളാം പ്രപഞ്ച സത്യം. ജലമാണു ജീവൻ, ജീവന്റെ ജീവൻ, ജലമെൻ്റെ അമ്മയാണമൃതമാണ്. ജലമാണു പ്രാണന്റെ പ്രാണനാം വായുവെ പ്രകൃതിക്കു നൽകുന്ന ജീവധാര. കോരിക്കുടിക്കുമ്പോൾ അമ്മയാകും, പിന്നെ കോരിക്കുളിക്കുമ്പോൾ അച്ഛനാകും. നീന്തി തുടിക്കവേ കൂട്ടുകാരി, പിന്നെ നീലെ പരക്കുന്ന പാട്ടുകാരി. കോരിക്കുടിക്കുമ്പോൾ അമ്മയാകും, പിന്നെ കോരിക്കുളിക്കുമ്പോൾ അച്ഛനാകും. നീന്തി തുടിക്കവേ കൂട്ടുകാരി, പിന്നെ നീലെ പരക്കുന്ന പാട്ടുകാരി. ജലമാണു ജീവൻ, ജീവന്റെ ജീവൻ, ജലമെൻ്റെ അമ്മയാണമൃതമാണ്. ജലമാണു പ്രാണന്റെ പ്രാണനാം വായുവെ പ്രകൃതിക്കു നൽകുന്ന ജീവധാര.
ജലസമൃദ്ധിക്കായി കൈകോർക്കുക, നമ്മൾ ജീവനെ ജലമെന്ന പൊരുളറിയുക. ജലമാണു സത്യവും സൗന്ദര്യവും, പിന്നെ ജലാന്നദാതാവ് ജീവനാമം. ജലഹരിത സുരഭില സമൃദ്ധമാം പ്രകൃതി, ജലമച്ഛനമ്മ സതീർത്ഥ്യൻ സഹോദരൻ. ജലസമൃദ്ധി ജലസമൃദ്ധി ഹൃദയത്തുടുപ്പിന്റെ ജലനശുദ്ധി, നമ്മൾ ഹൃദയത്തിലേറ്റേണ്ട പ്രഥമ മന്ത്രം, നമ്മൾ ഹൃദയത്തിലേറ്റേണ്ട പ്രഥമ മന്ത്രം.